അത് രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനമാണ്. ആ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനത്തെ ആ നിലയിൽ നേരിടാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടാണ് അവർ ഗോവിന്ദച്ചാമിയോടും ചില പരാമർശങ്ങളെ കുട്ടിക്കളി എന്നെല്ലാം പറഞ്ഞിട്ട് തള്ളുന്നത്. ഈ ഉന്നയിക്കപ്പെട്ട പരാമർശങ്ങളിൽ, ഉന്നയിക്കപ്പെട്ട വിമർശനങ്ങളിൽ ആത്മാർത്ഥമായി മറുപടി പറയാൻ ഈ പുരോഹിതന്മാർക്ക് കഴിവുണ്ടോ, അതിന് ധൈര്യമുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ എന്താ പ്രശ്നമുണ്ടായത്? ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അകാരണമായി ജയിലടക്കപ്പെടുകയാണ്. അകാരണമായി ജയിലടക്കപ്പെടുന്നു. അവരെ ജാമ്യത്തിനായി കോടതിയിൽ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ ഉൾപ്പെടെ ഛത്തീസ്ഗഡിലെ ബി ജെ പി ഘടകം വളരെ മോശമായ ഭാഷയിൽ ഇവരെ ആക്ഷേപിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിടുന്നു, പ്രസ്താവനകൾ കൊടുക്കുന്നു. കോടതി വളപ്പിൽ ആർ എസ് എസിന്റെ ആഹ്വാനമനുസരിച്ച് ഇവർക്കെതിരായി ഭീഷണി പ്രകടനങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെ രാജ്യത്തുടനീളം ഇവരെ വേട്ടയാടാൻ പരസ്യമായുള്ള ആഹ്വാനമുണ്ടാവുകയാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ അതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇവിടെയുള്ള പുരോഹിതന്മാർ എല്ലാവരും തയ്യാറായിട്ടില്ലെന്ന് പറയുന്നില്ല, ചില ആളുകൾ തയ്യാറാവുന്നില്ല. ഇവർ ആരെയോ ഭയക്കുകയാണ്. അപ്പൊ ആ ഭയപ്പാടിന്റെ ഒരു ആവശ്യവും ഇവിടെ ഇല്ല. ആർ എസ് എസ് എന്താണ് എന്ന് ഇവർക്കറിയാത്തത് കൊണ്ടല്ലല്ലോ. ഇപ്പൊ പാംപ്ലാനിക്കോ അദ്ദേഹത്തിന്റെ ഭാഗമായി നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്കോ ആർ എസ് എസിനെ അറിയില്ലേ? ഇപ്പൊ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എത്ര അക്രമ സംഭവങ്ങളാണ് രാജ്യത്തുടനീളം വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്. മണിപ്പൂർ അത്ര പെട്ടെന്ന് മറക്കാൻ വേണ്ടി കഴിയോ? ഈ കർണാടകയിലെ സംഭവങ്ങൾ നമുക്ക് മറക്കാൻ വേണ്ടി കഴിയോ? ഒഡീഷയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം മറക്കാൻ വേണ്ടി കഴിയോ? ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിന് ശേഷവും അവിടെ ക്രിസ്ത്യൻ സമൂഹത്തിന് നടന്ന അക്രമം മറക്കാൻ വേണ്ടി കഴിയോ? അപ്പൊ ഇത്തരം സംഭവങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് പ്രഖ്യാപിതമായ നിലയിൽ ക്രിസ്ത്യൻ സമൂഹത്തെ ശത്രുവായി, ആഭ്യന്തര ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ള ആർ എസ് എസ് ആണ്. അപ്പോൾ ആ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ഈ വർഗീയ രാഷ്ട്രീയത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്. അതിനു പകരം സി പി എമ്മിനെ ചീത്ത പറഞ്ഞാൽ, ഡിവൈഎഫ്ഐയുടെ പ്രസ്താവനയെ കുട്ടിക്കളി എന്ന് വിളിച്ച് ആക്ഷേപിച്ചാൽ ആർ എസ് എസിൽ നിന്ന് അവർക്കെന്തെങ്കിലും കിട്ടുമെന്നാണ് അവർ ധരിക്കുന്നത്. അവർക്ക് ആർ എസ് എസിനെ എന്തുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്. കാരണം ഗാന്ധിയെ കൊന്നവർ, രാജ്യത്തുടനീളം വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർ, അവരുടെ വിചാരധാരയിൽ തന്നെ പറയുന്നത് ഒന്നാമത്തെ ശത്രു മുസ്ലിം, രണ്ടാമത് ക്രിസ്ത്യാനി, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ്. അപ്പൊ അതെല്ലാം തിരുത്തി പറയാനല്ലേ ഇത്തരം പുരോഹിതന്മാർ ശ്രമിക്കേണ്ടത്? അത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവമല്ലേ കാണിക്കേണ്ടത്? പകരം സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ഡിവൈഎഫ്ഐയും തെറി പറഞ്ഞാൽ ആർ എസ് എസിന്റെ പിന്തുണ കൂടുതൽ ഉറപ്പിക്കാം എന്നാണ് ഇപ്പോഴും ഇവരെല്ലാം ധരിച്ചു വെക്കുന്നത്. ഇവരോടെല്ലാം എന്താണ് മറുപടി പറയേണ്ടത്? ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെയൊന്നും കൂടെയല്ല മത ഇവരുടെ ഇവർ ധരിക്കുന്ന മതസമൂഹം എന്ന് നല്ലതുപോലെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് ഇവരുടെ ഏതെങ്കിലും നേതാവിന്റെ പ്രസ്താവനക്കനുസരിച്ച് ആ കമ്മ്യൂണിറ്റി മുഴുവൻ ഇവരുടെ കൂടെ അണിനിരക്കും എന്ന ഒരു വ്യാമോഹവും ഇവർക്ക് വേണ്ടതില്ല. ആളുകൾക്കെല്ലാം നല്ല വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ് ഈ കേരളത്തിലുള്ളത്. അതുകൊണ്ട് ആർ എസ് എസിനെ പ്രീണ പ്രീണപ്പെടുത്താൻ, ആർ എസ് എസിനെ സന്തോഷ സന്തോഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനയായിട്ട് മാത്രമേ ഇത്തരം ജൽപ്പനങ്ങളെ കാണുന്നുള്ളൂ. ഇതൊന്നും ഗൗരവമായ ഒരു രാഷ്ട്രീയ വിമർശനമായി കാണുന്നില്ല. ഗൗരവമായ രാഷ്ട്രീയ വിമർശനമാണെങ്കിൽ അന്തസ്സായി അത്തരം വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് മറുപടി പറയാൻ തയ്യാറാവണം.
ഈ പാംപ്ല പാംപ്ലാനിക്ക് പിന്നിൽ മറ്റ് ആരുമില്ല, പാംപ്ലാനി തനിച്ചാണെന്നാണോ കരുതേണ്ടത്?
അല്ല, പാംപ്ലാനിയുടെ ഇത്തരം പ്രസ്താവനയെ ആർക്കെങ്കിലും പിന്തുണക്കാൻ വേണ്ടി കഴിയുമോ? ഞങ്ങൾ അതാണ് ചോദിക്കുന്നത്. അതായത് രാജ്യത്തുടനീളം ക്രിസ്ത്യൻ വേട്ട കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാജ്യത്തുടനീളം മുസ്ലിം വേട്ട ശക്തിപ്പെടുത്തുന്നു. ദളിതർക്കും സ്ത്രീകൾക്കുമെതിരായിട്ടുള്ള വേട്ട ശക്തിപ്പെടുത്തുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ രാജ്യത്തുടനീളം പ്രഖ്യാപിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഇപ്പൊ തന്നെ എന്താ പ്രശ്നം? ഇന്നലെ കേരളത്തിന്റെ ഗവർണർ കേരളത്തിലെ വി സിമാർക്ക് അയച്ച സർക്കുലറിന്റെ കോപ്പിയാണ് ഇപ്പൊ ഇവിടെ കത്തിച്ചത്. എന്താണ് അതിനകത്ത് പറയുന്നത്? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനമല്ല ആഘോഷിക്കേണ്ടത്, വിഭജന ദിനമാണ് ആഘോഷിക്കേണ്ടതാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചല്ലേ ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട മതനിരപേക്ഷവാദികൾ പ്രതികരിക്കേണ്ടത്? അപ്പൊ അതിന് പകരം ഈ നിലയിൽ പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് ഇവർ പ്രതിദാനം ചെയ്ത മതസമൂഹമെല്ലാം ഇവിടെ കൂടെ ആവും എന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല. അത് സാമാന്യ ബോധമുള്ള ആരും അങ്ങനെ കരുതില്ല.
ഈ പാംപ്ലാനി തുടർച്ചയായി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. അദ്ദേഹം എന്തെങ്കിലും ഭയക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അത് അവർ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ എന്തിനാണ് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായി തുടർച്ചയായി ആക്രമണം ഉണ്ടാവുന്ന ആളിന്റെ ഇപ്പൊ ആള് ഈ നിലയിൽ അവരിങ്ങനെ ഈ നിലയിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അനുകൂലമായ ഒരു നിലപാട് എന്തിനു സ്വീകരിക്കുന്നു എന്ന് സ്വാഭാവികമായൊരു ചോദ്യമല്ലേ? അതിനെ സ്വാഭാവികമായിട്ട് വിമർശിക്കുമല്ലോ.
നിയമമുള്ളവരുടെ അവസ്ഥ തന്നെ വരും എന്നുള്ള കാര്യത്തിൽ പൂർണ്ണത ഉറപ്പിക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നിയോമുള്ളർ പണ്ട് ഹിറ്റ്ലർ ജർമ്മനിയിൽ നടപ്പാക്കുന്ന ഇത്തരം വംശീയമായ നീക്കത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച ആളായിരുന്നു. ആ നിയോമുള്ളർ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടുന്നത് വരെ ഹിറ്റ്ലറിന് സ്തുതിപാടുകയായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ നിയോമുള്ളറെ തന്നെ പിടിച്ച് ജയിലിട്ടു. അതാണ് ചരിത്രം. അപ്പൊ അത്തരം ചരിത്രങ്ങൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്തും ഇവിടെ. അങ്ങനെ ഞങ്ങൾ അത്തരം ചരിത്രങ്ങൾ ഓർമ്മപ്പെടുത്തുകയും പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ അതിനോട് അസ്വസ്ഥപ്പെട്ടൊരു കാര്യമില്ല. ആ ഓർമ്മപ്പെടുത്തലിനും അത്തരം ചരിത്രപരമായ കാര്യങ്ങൾക്കുമുള്ള മറുപടിയാണ് നൽകേണ്ടത്. മറുപടിക്ക് പറയും ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് അല്പത്തരമാണ്.
കത്തോലിക്ക കോൺഗ്രസ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ കോവിഡ് പ്രഭാഷണമാണ് ഈ ഗോവിന്ദ
അത് ഓരോ ആളുകളും അവരുടെ നിലവാരത്തിനനുസരിച്ചാണല്ലോ പെരുമാറുക. അപ്പൊ ഞാനത് തുടക്കത്തിൽ പറഞ്ഞത് കൃത്യമായ ഒരു രാഷ്ട്രീയ വിമർശനമാണ്. അപ്പൊ രാഷ്ട്രീയ വിമർശനത്തെ ആ നിലയിൽ കാണുന്നതിന് പകരം ഇത്തരം ഉപമകളിലേക്ക് പോകുന്നതന്നെ ഒരുതരം ഒളിച്ചോട്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഗോവിന്ദച്ചാമിയാരാണ്, ഗോവിന്ദ മാഷാരാണ്, സി പി എം എന്താണ്, സെക്യുലർ ഇന്ത്യ എന്താണെന്നൊക്കെ അറിയാത്ത ആളല്ലോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അതെല്ലാം ആളുകൾ ആ നിലയിൽ വിലയിരുത്തിക്കൊള്ളും. അത്തരം പരാമർശങ്ങൾക്കൊന്നും മറുപടി അർഹിക്കുന്നില്ല.
മൂന്നാം പിണറായി സർക്കാർ എന്നുള്ളതാണ് ഏഹ്, നിങ്ങളുടെ ഒരു ദൗത്യം. പക്ഷെ അതിനൊക്കെ തടയിടുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഉണ്ടാകുന്നത് എന്നുള്ളൊരു ഭീഷണി കൂടി ഉണ്ട് ഇതിനകത്ത്.
അല്ല, നമ്മൾ ചരിത്രം അങ്ങനെ മറന്നു പോകണ്ട. ഇപ്പൊ അമ്പത്തിയേഴിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ചില ശക്തികൾ അന്ന് ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു വലിയ ചരിത്രം അവിടെ ഉണ്ട്. അത് കുപ്രസിദ്ധമായ ഒരു ചരിത്രമാണ്. ആ ചരിത്രം എല്ലാ കാലത്തും ആവർത്തിച്ച് കളയാം എന്നൊന്നും ഒരാളും ധരിക്കേണ്ടതില്ല. അമ്പത്തിയേഴല്ല രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതുകൊണ്ട് മറന്നു പോകണ്ട.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. ഇത് ഈ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഏതെങ്കിലും തരത്തിൽ ആശയക്കുഴപ്പം ഈ വിവാദം ഉണ്ടാക്കുമോ? എന്താണ് സി എങ്ങനെയാണ് ഡി വൈ എഫ് ഐ അതിനെ വിലയിരുത്തുന്നത്?
എന്താശയക്കുഴപ്പം? അതായത് ക്രൈസ്തവ സമൂഹത്തെ ആർ എസ് എസ് വേട്ടയാടുന്നു, ശത്രുവായി പ്രഖ്യാപിച്ച് വേട്ടയാടുന്നു. ആ വേട്ടയാടൽ തെറ്റാണ് എന്ന് പറയുമ്പോ, ആ വേട്ടയാടിയ ആളുകളെ ചൂണ്ടിക്കാണിക്കുമ്പോ എന്തിനാണ് ക്രൈസ്തവ സമൂഹം നമുക്കെതിരാവുന്നത്? നമുക്ക് അനുകൂലമല്ലേ ആവേണ്ടത്? എന്തിനാണ് എതിരാവുന്നത്? ഞങ്ങൾ വേറെന്തെങ്കിലും അനാവശ്യം പറഞ്ഞോ?
അല്ലല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഞങ്ങൾ അല്ല, ഞങ്ങൾ ഏതെങ്കിലും സഭാ നേതാക്കന്മാരെ തെറി പറഞ്ഞോ?
ഈ സഭ
ഞങ്ങൾ ഏതെങ്കിലും സഭാ നേതാക്കന്മാരെ അപമാനിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ആരോടെങ്കിലും അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ? ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഒരു നിലപാട്, ഒരു അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞത്. ആ അഭിപ്രായം പറയാൻ ആരുടെയും സീട്ട് ആവശ്യമില്ല.
അതല്ല, ഈ സഭ സി പി എം പോര് ക്രൈസ്തവ സമൂഹം ഏത് രീതിയിൽ കാണുമെന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെയായിരിക്കും ആ
അല്ല, അങ്ങനെ ഒരു പോരില്ല. അങ്ങനെ ഒരു പോരുണ്ട് എന്ന് വ്യാഖ്യാനിക്കുകയാണ്. ആ വ്യാഖ്യാനം ആർ എസ് എസിനാണ് ഗുണം ചെയ്യുക. അതാ ഞാൻ പറഞ്ഞത്, ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനാണ് ഇത്തരം ചില പ്രസ്താവനകളും ജൽപ്പനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇതൊന്നും യഥാർത്ഥ വിശ്വാസി സമൂഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്.
അല്ല, എന്നാലും ഒരു ബിഷപ്പിനെ അവസരവാദി എന്നൊക്കെ വിളിക്കുമ്പോഴേ, അത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒക്കെ പറയുമ്പോൾ ഉണ്ടാകുമ്പോൾ മുമ്പൊരു സ്ഥലം മുൻപൊരു സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ മികച്ച പറയുന്നത്
അല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ അല്ലല്ല, അത് നിങ്ങള് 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 അനാവശ്യമായ ചർച്ചയിലേക്ക് കൊണ്ടുപോകണ്ട. വളരെ കൃത്യമായ നിലപാടാണ് പറഞ്ഞത്. ആർ എസ് എസ് രാജ്യത്തുടനീളം ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ അക്രമങ്ങൾ തുടർച്ചയായി നടത്തുന്നു. അത് നടത്തുന്ന ആർ എസ് എസിന് അരമനയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് കേക്ക് കൊടുക്കുമ്പോ അത് ശരിയല്ലല്ലോ എന്ന് പറയാനുള്ള ഒരു പുരോഗമന സമൂഹം പറയുന്നതിൽ തെറ്റുണ്ടോ?
ഈ വോട്ട് കണ്ടായിരിക്കുമോ യു ഡി എഫ് ഇക്കാര്യത്തിലുള്ളൊരു പ്രതികരണങ്ങളൊന്നും ഈ ഇതുമായി ബന്ധപ്പെട്ട് പാംപ്ലാനിക്കെതിരെ ഒന്നും പറഞ്ഞു കാണുന്നില്ല.
അല്ല, യു ഡി എഫും കോൺഗ്രസും ഇത്തരം കാര്യങ്ങളിൽ എല്ലാ കാലത്തും വോട്ട് കണ്ടിട്ടില്ലേ നിലപാട് സ്വീകരിക്കുന്നത്? നിങ്ങളിപ്പോ ഛത്തീസ്ഗഡിൽ ഛത്തീസ്ഗഡിൽ ഇത്രയും കാലം ഭരിച്ച പാർട്ടി ഏതാ?
ഛത്തീസ്ഗഡിൽ ഇപ്പോഴല്ലേ ബി ജെ പി വന്നത്? ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ആയിരുന്നു. ഈ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അവിടെ പിടിച്ചു കൊണ്ടുപോയി. ഇവിടുന്ന് കുറെ കോൺഗ്രസ്സുകാരൊക്കെ അവിടെ പോയി വലിയ ഷോ കാണിച്ചു. പക്ഷെ അവിടെയുള്ള കോൺഗ്രസ് എന്ത് ചെയ്തു? ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി എന്തെങ്കിലും മിണ്ടിയോ? ഛത്തീസ്ഗഡിൽ ഒരു പ്രതിപക്ഷ നേതാവുണ്ടല്ലോ കോൺഗ്രസിന്. ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും ഒരു അക്ഷരം പറഞ്ഞോ? പ്രതിപക്ഷ നേതാവ് വോട്ട് ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവ് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്തെങ്കിലും ഒഴിഞ്ഞോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പൊ വടക്കേ ഇന്ത്യയിൽ ആർ എസ് എസിനോട് വർഗീയതയുടെ കാര്യത്തിൽ മത്സരിക്കുന്നവരാണ് കോൺഗ്രസ്. കേരളത്തിലും ഇത് ഏതാണ്ട് അങ്ങനെ തന്നെയാണ്.
സഭയുടെയും വിശ്വാസികളുടെയും ഒന്നും നേതാവായി മാറാൻ സഭാ അധ്യക്ഷന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങളിലൂടെ തെളിയുന്നത്.
അല്ല, അത് അവര് പറയേണ്ട കാര്യമാണല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ സഭയ്ക്കുള്ളിൽ കയറിയെന്ന അഭിപ്രായം എന്ന് പറയുന്നത് ഞങ്ങളാണല്ല.
അല്ല, വിശ്വാസികളുടെ
സഭ സഭാ നേതാക്കന്മാര് ഇങ്ങനെ പ്രസ്താവന നടത്തിയാൽ സഭക്കുള്ളിൽ അവർ സ്ഥാനം എന്തായിരിക്കും എന്ന് വിശ്വാസികൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാൻ അതിനകത്തൊരു മുന്നഭിപ്രായം പറയുന്നില്ല.
അല്ല വിശ്വാസികളുടെ നേതാവ് എന്ന രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. പക്ഷെ അത് വിശ്വാസികളുടെ ഒരു വികാരമായി കണക്കാക്കാൻ കഴിയുമെന്നുള്ളതാണ്.
അതേ, വിശ്വാസികളുടെ വികാരത്തെ മാനിച്ചുകൊണ്ടായിരിക്കണം, രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ മാനിച്ചുകൊണ്ടായിരിക്കണം അഭിപ്രായങ്ങൾ പറയേണ്ടത്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് അവരവരനുഭവിച്ചുകൊള്ളുക എന്നല്ലാതെ മറ്റെന്ത് പറയാനാ?